നമസ്കാരം. SNDP യോഗവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വീണ്ടും അടുക്കുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ കൊച്ചുമകളുടെ വിവാഹ റിസപ്ഷന് പ്രധാനമന്ത്രിയും എത്തി. കേരളത്തിലെ NDA നേതാവ് കൂടിയായ തുഷാറിന്റെ മകളുടെ വിവാഹ സൽക്കാരത്തിനാണ് പ്രധാനമന്ത്രി എത്തിയത്. സൽക്കാരത്തിനിടെ കേരളത്തിലെ രാഷ്ട്രീയവും ചർച്ചാ വിഷയമാക്കി. SNDP general secretary Vellappally നടേശനുമായി വിശദമായ ആശയവിനിമയം മോദി നടത്തിയെന്നാണ് സൂചന. വെള്ളാപ്പള്ളിയുടെ കൊച്ചുമകളുടെ വിവാഹം ബോൾഗാട്ടി പാലസിൽ നടന്നത് ഓഗസ്റ്റിലാണ്. 5 മാസം കഴിയുമ്പോൾ ഡൽഹിയിൽ ചായ ചേ ചർച്ചയാണ് നടന്നതെന്നാണ് വിലയിരുത്തൽ. ചടങ്ങിനെത്തിയ പ്രധാനമന്ത്രി വെള്ളാപ്പള്ളിയുമായി നിർണായക ചർച്ചകൾ നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SNDPയുടെ പിന്തുണ BJPക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാനായിരുന്നു ചർച്ച. കേരളത്തിലെ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി പ്രത്യേക താല്പര്യമെടുക്കുമെന്ന് വെള്ളാപ്പള്ളി അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മോദിയും BJPയും വെള്ളാപ്പള്ളിയും എതിർക്കില്ല. എല്ലാവിധ പിന്തുണയും കേന്ദ്ര സർക്കാരിന് വെള്ളാപ്പള്ളി വാഗ്ദാനം ചെയ്തു. നേരത്തെ അയോധ്യ പ്രാണപ്രതിഷ്ഠയിലടക്കം മോദിയുടെ ആഹ്വാനം വെള്ളാപ്പള്ളി ഏറ്റെടുത്തിരുന്നു. വീട്ടിലെ പൂജാമുറിയിൽ വിജയദീപവും തെളിയിച്ചു. മാസങ്ങൾക്ക് മുമ്പായിരുന്നു തുഷാറിന്റെ മകളുടെ വിവാഹം. ഇതിന്റെ സൽക്കാരമാണ് ഇപ്പോൾ മോദിയെ എത്തിക്കാനായി വെള്ളാപ്പള്ളി കുടുംബം ഡൽഹിയിൽ നടത്തിയത്. ഏറെ നേരം വെള്ളാപ്പള്ളി കുടുംബത്തിനൊപ്പം മോദി ചെലവഴിച്ചു. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡൽഹിയിൽ സൽക്കാരമെന്ന ആശയം വെള്ളാപ്പള്ളി കുടുംബവും ആലോചിച്ചത്. കേന്ദ്ര സർക്കാരിനെ അടുപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. BDJS അധ്യക്ഷനും NDA kerala ഘടകം കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ 3 ആഴ്ച മുമ്പ് സന്ദർശിച്ചിരുന്നു. അരമണിക്കൂറോളം സന്ദർശനം നീണ്ടു. kerala രാഷ്ട്രീയം, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രാമക്ഷേത്ര ഉദ്ഘാടനം അടക്കമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് രംഗം സജീവമാക്കാൻ കൂടുതൽ കാര്യപ്രാപ്തിയോടുള്ള പ്രവർത്തനങ്ങൾ NDAയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും അതിന് ഉതകുന്ന പരിപാടികളും പദ്ധതികളും രൂപീകരിച്ചതായും തുഷാർ വെള്ളാപ്പള്ളി പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. തുഷാറിന്റെ ഭാര്യ ആശാ തുഷാറും തുഷാറിനൊപ്പമുണ്ടായിരുന്നു. വിവാഹ സൽക്കാരത്തിന് വിളിക്കാനായിരുന്നു ആ സന്ദർശനം. 2023 ഓഗസ്റ്റിലായിരുന്നു തുഷാർ വെള്ളാപ്പള്ളിയുടെയും ആശാ തുഷാറിന്റെയും മകളുമായ ദേവികയും കൊല്ലം മുഖത്തല കണ്ണൻസിൽ ഭരതൻ സുരേഷ് ബാബുവിന്റെയും KS ഗീതയുടെ മകൻ ഡോക്ടർ അനൂപും തമ്മിലെ വിവാഹം. കൊച്ചി ബോൾഗാട്ടി ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലായിരുന്നു ചടങ്ങ്. ഇതിന്റെ സൽക്കാരമാണ് ഇന്ന് ഡൽഹിയിൽ നടന്നത്. വധൂവരന്മാർക്ക് മോദി ആശംസകൾ നേർന്നു. ഇതിനിടെയാണ് വെള്ളാപ്പള്ളിയുമായി kerala കാര്യങ്ങളും ചർച്ചയാക്കിയത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിനെയോ BJPയോ വെള്ളാപ്പള്ളി വിമർശിക്കില്ല. തുഷാർ BJP മുന്നണിയുടെ സ്ഥാനാർത്ഥിയാവുകയും ചെയ്യും. കോട്ടയത്ത് തുഷാർ മത്സരിക്കുമെന്നാണ് സൂചന. കോട്ടയം ലോക്സഭാ സീറ്റ് BDJSന് നൽകാൻ തത്വത്തിൽ ധാരണ BJPയിലായിട്ടുണ്ട്. പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി NDA സ്ഥാനാർത്ഥിയാകണമെന്നതാണ് ആവശ്യം. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന പദയാത്രയ്ക്ക് ശേഷം ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. ക്രിസ്ത്യൻ വോട്ടുകൾക്ക് പുറമെ ഈഴവ നായർ വോട്ടുകളും കോട്ടയത്ത് നിർണായകമാണ്. ഹൈന്ദവ വിഭാഗത്തിന് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ നായർ ഈഴവ സമുദായങ്ങളിൽ നിന്ന് വർഷങ്ങളായി ഒരാളെപ്പോലും സ്ഥാനാർത്ഥിയായി പരിഗണിക്കാത്തതിൽ ഇരു സമുദായങ്ങൾക്കും അതൃപ്തിയുണ്ട്. SNDP യോഗത്തിന് ശക്തമായ വേരുകളുള്ള മണ്ഡലം കൂടിയാണ് കോട്ടയം. ഇതാണ് തുഷാറിന് അനുകൂലമാകുന്ന ഘടകങ്ങൾ. 2019 തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായിരുന്ന PC Thomas നേടിയത് 1,55,153 വോട്ടാണ്. ഇക്കുറി 2.5 ലക്ഷത്തിലധികം വോട്ടുകൾ നേടാനാകുമെന്നാണ് NDAയുടെ പ്രതീക്ഷ. തുഷാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കൂടുതൽ വോട്ടുകൾ സമാഹരിച്ച് A class മണ്ഡലം എന്ന കാറ്റഗറിയിലേക്ക് കോട്ടയത്തെ ഉയർത്തുകയാണ് NDA ലക്ഷ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലാണ് BDJS മത്സരിച്ചത്. എന്നാൽ ഇത്തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ BJP സ്ഥാനാർത്ഥിയാകും മത്സരിക്കുക.